നമസ്കാരം. ചില കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഓലയും അതുപോലെ തന്നെ TVS ഐക്യൂബും മുക്കിയ അല്ലെങ്കിൽ ഒതുക്കിയ രണ്ട് സംഭവങ്ങളാണ്. നമ്മളുടെ ഇന്നത്തെ കണ്ടന്റിന് ഞാനൊരു ഹെഡ്ലൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് കമ്പനി പുലിയാണെങ്കിൽ കസ്റ്റമർ പുപ്പുലിയാണ്. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടു കാണും. നമ്മൾ ഈ ചാനൽ തന്നെ കുറേ മുമ്പ് ചെയ്തൊരു വീഡിയോ ആണ്. ഓലയുടെ ടോപ്പിൻ്റെ മോഡലായ S1 Pro Generation 1 ആണ് കത്തിച്ചാമ്പലായത്. സംഭവം നടന്നത് 2023 ഡിസംബറിലാണ് കേട്ടോ. മലപ്പുറത്ത് നിലമ്പൂരിലാണ്. വണ്ടി എടുത്ത് വെറും 3 മാസം മാത്രമേ ഈ ഒരു ഓണറിന്, വണ്ടിയുടെ ഓണറിന് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇദ്ദേഹത്തിനൊരു ഫർണിച്ചർ കടയുണ്ട്. ഈ കടയുടെ മുന്നിൽ വൈകിട്ട് വണ്ടി ചാർജ് ചെയ്യാൻ വെച്ചിട്ടാണ് പുള്ളി വീട്ടിലേക്ക് പോയത്. രാത്രി 1:30 മണിയോട് കൂടിയാണ് വണ്ടി കത്തിപ്പോയത്. എന്താണ് കാരണം എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഈ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് കത്തി നശിച്ചിട്ടുണ്ട്. അതായത് സ്കെലിട്ടൺ പോലെ ആയിട്ടുണ്ട്. ടോട്ടൽ ലോസ് ആണ്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഓലയുടെ ഓണറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അതെല്ലാം സെറ്റിലായി എന്നാണ് അന്ന് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഓക്കെ, വളരെ നല്ല കാര്യം, സെറ്റിലായല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം കൂടുതൽ പേരൊന്നും അറിഞ്ഞിട്ടുമില്ല. ഓക്കെ, ഇനി നമുക്ക് ഒരു വർഷത്തിന് ശേഷമുള്ള കാര്യം സംസാരിക്കാം. അതായത് 2025 ഫെബ്രുവരി 3-ന് ഇതേ വ്യക്തി തന്നെ TVS iQubeന്റെ STയുടെ ടോപ്പ് എൻഡ് മോഡൽ വണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 5 കിലോവാട്ട് അവർ ബാറ്ററി പാക്കുള്ള ആ ഒരു മോഡൽ. ആ പറഞ്ഞ വണ്ടിയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഈ വണ്ടിയും 3 മാസം ഉപയോഗിച്ചതിന് ശേഷമാണ്, അതായത് മെയ് 23-നാണ് കത്തിയത്. ഇവിടെയും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് ഓലയും ഓലയുടെ S1 പ്രോയും ഇദ്ദേഹം 3 മാസം ഉപയോഗിച്ചതിന് ശേഷമാണ് തീ പിടിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവം നടക്കുന്നതും മലപ്പുറത്ത് നിലമ്പൂരിൽ തന്നെയാണ്. വണ്ടൂർ സാഹിയ കോളേജിനടുത്ത് രാവിലെ 6:30 മണിക്കാണ് സംഭവം. അത്യാവശ്യം വെളിച്ചമായിട്ട് വരുന്നേ ഉള്ളൂ. അധികം ആളുകളൊന്നും ഇല്ലാത്ത ഒരു പരിസരം. ഇനി ഈ വീഡിയോയിൽ തീ പിടിക്കാൻ തുടങ്ങിയ TVS iQubeന്റെ സീറ്റ് ഇദ്ദേഹം തുറന്നു നോക്കുന്നുണ്ട്. പക്ഷെ എന്തിനാണ് അത് തുറന്നു നോക്കിയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നതും ഈ വണ്ടിയുടെ ഓണർ തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു സമയം കൊണ്ട് ഈ തീ അണയ്ക്കാനുള്ള ശ്രമം ഇദ്ദേഹത്തിന് വേണമെങ്കിൽ നടത്തായിരുന്നു അല്ലേ? പക്ഷേ പാവം, സ്വന്തം വണ്ടി കത്തുന്നത് കണ്ട ആ ഒരു ഷോക്കിൽ ഒരുപക്ഷെ പേടിച്ച് നിന്ന് പോയതായിരിക്കും. ആ സമയത്ത് വീഡിയോ എടുക്കാനുള്ള ഉത്ബോധ മനസ്സ് മാത്രമായിരിക്കും പ്രവർത്തിച്ചത്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. അതായത് ഈ TVS iQubeഉം ടോട്ടൽ ലോസ് തന്നെയാണ് ആയത്, ഓലേനെ പോലെ തന്നെ. ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ വിളിച്ച സമയത്ത് ഇദ്ദേഹം പറഞ്ഞത് എല്ലാ കാര്യങ്ങളും സെറ്റിലായി എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ആരും അറിഞ്ഞിട്ടുമില്ല. ഇനി എനിക്കെങ്ങനെ ഈ വീഡിയോ കിട്ടിയെന്ന് ഒരുപക്ഷെ ചിലരെങ്കിലും സംശയിക്കുന്നുണ്ടാവും. ഈ ഓലയുടെ വീഡിയോ ആ ഭാഗത്തുള്ള എൻ്റെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് സംഭവ സ്ഥലത്ത് പോയിട്ട് ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഓണർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ വീഡിയോ ചെയ്തതെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ കേസിൽ, അതായത് ഈ TVS iQubeൻ്റെ കേസിൽ അദ്ദേഹം തന്നെ എടുത്ത വീഡിയോ അദ്ദേഹം എനിക്ക് അയച്ചു തന്നിരിക്കുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞ് ധൈര്യമായിട്ട് വീഡിയോ ചെയ്തോളാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, TVS എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്തതല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ വീഡിയോ ഇടാൻ വേണ്ടി പറഞ്ഞതെന്ന്. അപ്പം പുള്ളി പറഞ്ഞ വളരെ മാന്യമായ ഉത്തരമായിരുന്നു കേട്ടോ. അതായത് ഓലയുടെ കാര്യം അവർ വളരെ ഭംഗിയായിട്ട് സെറ്റിൽ ചെയ്തു. അതായത് 2 ലക്ഷം രൂപ ഓല കൊടുത്തു സെറ്റിൽ ചെയ്തു. ആ പുള്ളി ആ കാര്യത്തിൽ ഹാപ്പിയാണ്. പക്ഷേ TVS iQubeൻ്റെ കാര്യത്തിലേക്ക് വന്നപ്പം വണ്ടിയുടെ ഫുൾ ലോണ്, അതായത് എനിക്ക് തോന്നുന്നത് ഏകദേശം 1.75 ലക്ഷം, സോറി 2.75 ലക്ഷം STയുടെ ലോൺ അടക്കമുള്ള വില കമ്പനി ചെയ്തോളാന്ന് പറഞ്ഞു. അതിൻ്റെ പുറമെ വേറെ ഒരു iQube ST തരാമെന്നും പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞ വാക്ക് ഫുള്ള് പാലിച്ചില്ല. TVS iQube STൻ്റെ full loan അവർ അടച്ചു തീർത്ത്. പക്ഷേ പുതിയ വണ്ടി കൊടുക്കുന്നതിന് പകരം ഒരു 50,000 രൂപ മാത്രമാണ് കൊടുത്തതെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വോയിസ് റെക്കോർഡിങ് എൻ്റെ അടുത്തുണ്ട്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയണം, അതിനു വേണ്ടി മാത്രം. അപ്പം ഈ TVS iQube പറഞ്ഞ വാക്ക് പാലിക്കാത്തത് കൊണ്ടുള്ള ആ ഒരു വാശിയാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പുള്ളി എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നിട്ട് അത് ചെയ്തോളാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ അദ്ദേഹം ഒരു കാര്യം കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു. അതായത് ഈ ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് മാക്സിമം റീച്ച് കിട്ടട്ടെ എന്ന്. എൻ്റെ സുഹൃത്തെ, റീച്ചല്ല, എനിക്കിതൊരു ന്യൂസ് മാത്രമാണ്. ഞാനിത് പണ്ട് മുതലേ, അതായത് ഈ ചാനൽ തുടങ്ങിയ ആ സമയം മുതൽ 4 വർഷം മുമ്പേ ചെയ്തു വരുന്ന കാര്യമാണ്. ഇനിയിപ്പം ഏത് കമ്പനിയാണെങ്കിലും ശരി ഞാൻ വീഡിയോ ചെയ്യും. ഇതിപ്പോൾ നിങ്ങളായിട്ട് കൊണ്ട് തന്നു എന്ന് മാത്രം. പിന്നെ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇദ്ദേഹത്തോട് ചോദിക്കാൻ മറന്നില്ല. അതായത് ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക്, അതായത് ഇപ്പം ഒരു വണ്ടി ആദ്യം വാങ്ങിച്ചു കത്തി, രണ്ടാമത്തെ വണ്ടി വാങ്ങിച്ചു കത്തി. അപ്പം തീർച്ചയായിട്ടും നമ്മൾ പേടിച്ചിട്ടുണ്ടാവും, ഇലക്ട്രിക്കിനോട് ഒരു വെറുപ്പ് തോന്നിയിട്ടുണ്ടാവും. അപ്പം ഡെഫിനറ്റ്ലി നിങ്ങൾ ഇനി വണ്ടി എടുക്കില്ലല്ലോ അല്ലേ, ഇലക്ട്രിക് വണ്ടി എടുക്കില്ലല്ലോ, ഇനി പെട്രോൾ വണ്ടി അല്ലേ എടുക്കാൻ പോകുന്നതെന്ന് ഞാൻ ചോദിച്ചു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച ഉത്തരം തന്നെയാണ് പുള്ളിയും പറഞ്ഞത്. പുള്ളി പറഞ്ഞത് ഞാൻ ഇനി എടുക്കാൻ പോകുന്നത് സിമ്പിൾ വണ്ണിൻ്റെ ടോപ്പ് എൻഡ് മോഡലാണെന്നാണ്. അപ്പം അതാണ് സിമ്പിൾ വൺ ആണ് പുള്ളിയുടെ അടുത്ത ലക്ഷ്യം. ഓക്കെ, ഏത് വണ്ടി ആയാലും ഇത്തവണ താങ്കൾക്ക് 3 മാസത്തിലും കൂടുതൽ ഉപയോഗിക്കാൻ സാധിക്കട്ടെ.